ദുൽഹിജ്ജ ഒമ്പത് അഥവാ യൗമു അറഫന്റെ സുബൈ മുതൽ അയ്യാമുത്ത ശരീക്കിന്റെ അവസാന ദിവസമായ അഥവാ ദുൽഹിജ്ജ പതിമൂന്നിന്റെ ഹുറൂബ് മഗ്രിബ് വരെ നീണ്ടു നിൽക്കുന്ന ആ തക്ബീറിന്റെ പേരാണ്, നിസ്കാരത്തിന്റെ ശേഷം ഉടനെ ചൊല്ലുന്ന ആ തക്ബീറിന്റെ പേരാണ് തക്ബീർ മുഖയ്യദ്. ഇത് നിസ്കാരങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഫർദ് നിസ്കാരമോ സുന്നത്ത് നിസ്കാരമോ അദാ നിസ്കാരമോ ഖലാ നിസ്കാരമോ ഒറ്റക്കോ ജമാഅത്തോ ഇമാമോ മുൻഫരിദോ മഅ്മൂമോ ഏത് നിസ്കാരങ്ങളുടെ ശേഷവും ഉടനെ ചൊല്ലുന്നത്. അത് ബലി പെരുന്നാൾ നിസ്കാരമാണെങ്കിലും ആ ബലി പെരുന്നാൾ നിസ്കാരത്തിന്റെ ഉടനെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട് എന്നാ. അത് കഴിഞ്ഞിട്ടാണ് ഖുതുബ തുടങ്ങുന്നത്. ഇത് എല്ലാ നിസ്കാരങ്ങളുടെ ശേഷവും ഒമ്പതിൻ്റെ സുബൈ മുതൽ പതിമൂന്നിൻ്റെ ഉറൂബ് വരെ എന്ന് പറയുമ്പോൾ അതിൽ അതാ ആയ നമ്മുടെ ഫറലായ നിസ്കാരങ്ങൾ ഇരുപത്തിമൂന്ന് നിസ്കാരം ഉണ്ടാവും. അപ്പൊ സലാം വീട്ടിയ ഉടനെ നിസ്കാരത്തിന്റെ അദ്കാറുകളുടെ മുമ്പാണ് ബലി പെരുന്നാൾ രാവിൽ മഗ്രിബിൻ്റെയും ഇഷാവിൻ്റെയും ശേഷം, അതുപോലെ തന്നെ പെരുന്നാൾ സുബൈൻ്റെയും ശേഷമുള്ള തക്ബീർ സലാം വീട്ടിയ ഉടനെ അദ്കാറിന്റെ മുമ്പ് മുഖയ്യദായി കൊണ്ടുവരണം.